K S R T E A C I T U Ernakulam ജില്ലാ കൺവെൻഷൻ പറവൂരിൽ സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. K S R T E A C I T U Ernakulam ജില്ലാ കൺവെൻഷൻ നോർത്ത് പറവൂർ ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ നടന്നു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ ഭേദഗതിക്ക് ആവശ്യമായ ജനങ്ങളുടെ പിന്തുണയോടുകൂടി തങ്ങൾ വീണ്ടും അധികാരമേറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ച ബി ജെ പിക്ക് അറുപത്തിമൂന്ന് സീറ്റുകൾ കുറഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുമായി സഖ്യകക്ഷികളുടെ പിന്തുണയോട് മാത്രം കൂടി മാത്രമേ ഇന്ത്യക്കകത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട് എന്ന പ്രത്യേകത നാം കാണേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ നിരാശയോടുകൂടി ആ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ നോക്കിക്കണ്ട ഈ ആളുകൾ നമ്മുടെ സംഘടനാ രംഗത്തുണ്ട്, സി ഐ ടിനകത്തുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ജില്ലാ പ്രസിഡന്റ് കെ എ നജിബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രാഖി കൃഷ്ണ രക്തസാക്ഷി പ്രമേയവും ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ സജീവൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി സി എം സിദ്ദിഖ് റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി ടി രാജീവ് വരവ് ചെലവ് കണക്കുകളും ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ പി എ ജോജോ, സംസ്ഥാന സെക്രട്ടറി സുജിത് സോമൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ശ്രീകുമാർ, സംസ്ഥാന ഓർഗനൈസ് സെക്രട്ടറി പി കെ ജുബിൻ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രശാന്ത് വേലിക്കകം പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. കെ എ വിദ്യാനന്ദൻ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ സി ബി ബിനോ നന്ദിയും പറഞ്ഞു.